അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദൈവത്തിൻ്റെ രക്ഷയും കാരുണ്യവും അനുഗ്രഹവും നമ്മളിൽ എല്ലാവരിലും ഉണ്ടായിരിക്കട്ടെ. അതാണ് ഇതിൻ്റെ സാരാംശം. ഇനി നമ്മുടെ കേരള സംസ്ഥാനത്ത് നാം മയക്കുമരുന്നിന് എതിരെ പ്രതികരിച്ചതുപോലെ തന്നെ എല്ലാ വിഭാഗം ജനങ്ങളും ഒരുമിച്ച് കൊണ്ട് അതിനെ നേരിടുന്നതിൽ ഒരു വലിയ തോതിൽ തന്നെ വിജയം ഉണ്ടായിട്ടുണ്ട്. അതിൽ കാര്യമായ പങ്ക് സർക്കാരിനോ മറ്റു വലിയ മതസംഘടനകൾക്കോ അല്ല, പൊതുജനത്തിനും അതാത് ഏരിയയിലുള്ള മതം നിലനിൽക്കണമെന്നും വിശ്വാസം വേണമെന്നും ദൈവത്തെ അറിയിക്കണമെന്നും ദൈവത്തിലേക്ക് നാം മടങ്ങുമെന്നുള്ള അതിതീക്ഷ്ണമായ ആ ഒരു വിചാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആണത് ഉണ്ടായത്. അത് പൊതുജനങ്ങൾക്ക് വളരെ ബോധ്യമായി. കാരണം എൻ്റെ മകൻ അല്ലെങ്കിൽ എൻ്റെ മകൾ ഈ രീതിയിൽ വന്നാൽ അതിനെ തടുക്കേണ്ടത് എനിക്കാവശ്യമാണ്. അത് ഞാൻ തടുത്തില്ലെങ്കിൽ, എൻ്റെ സമൂഹത്തിൽ ഞാൻ പ്രവർത്തിച്ചില്ലെങ്കിൽ നാളെ എൻ്റെ വീട്ടിൽ ഇതേ രീതിയിലുള്ള കൊലപാതകവും മറ്റ് സാമ്പത്തികമായി അവർ നമ്മെ കീഴ്പ്പെടുത്തിക്കൊണ്ട് എല്ലാവിധ അന്യായങ്ങളും അക്രമങ്ങളും ചെയ്യുമെന്ന ബോധം ഓരോ കേരളീയനും ഉണ്ടായി എന്നതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. ഇനി നമുക്ക് വേണ്ടത് അടുത്ത ഒരു ഘട്ടങ്ങളിലേക്ക് മുമ്പിലേക്ക് പോകാം. അടുത്തത് കേരളത്തിൽ മദ്യവും അതേപോലെ ലോട്ടറിയും. നേരത്തെ നമ്മൾ തടുത്ത് ഒരു പരിധിവരെ ഇല്ലായ്മ ചെയ്തത് ഒരു വലിയ വിപത്ത് ആണെങ്കിൽ അതിൻ്റെ ചെറിയ വിപത്തുകളാണ് മദ്യവും ലോട്ടറിയും. പ്രത്യക്ഷത്തിൽ താൽക്കാലികമായി നമുക്ക് സാമ്പത്തികമായോ അല്ലെങ്കിൽ മാനസികമായോ ശാരീരികമായോ ചെറിയ ഗുണം ഉണ്ടെങ്കിൽ തന്നെ ഇതെല്ലാം ഒരു വ്യക്തി എന്ന നിലക്കും അയാളുടെ ജീവിതമെന്ന നിലക്കും കുടുംബമെന്ന നിലക്കും സമൂഹമെന്ന നിലക്കും സാമ്പത്തികമെന്ന നിലക്കും ആത്മീയത എന്ന നിലക്കും എല്ലാം നമ്മെ കാർന്നു തിന്നുന്ന അതിശക്തമായ വിപത്തുകളാണ്. ആ വിപത്തിനെ നാട്ടിൽ നിന്നും ഇല്ലായ്മ ചെയ്യേണ്ടത് ഓരോ പൗരൻ്റെയും അവകാശമാണ്. അതിനുവേണ്ടി നാം കേരളീയർ കൂട്ടമായി പ്രയത്നിക്കുക. ഇൻഷാ അള്ളാ എല്ലാ ഭരണാധികാരികളും അതുപോലെ തന്നെ എല്ലാ മതനേതാക്കളും എൻ്റെ താഴെ ആയതുകൊണ്ട് തന്നെ ആ ദൈവിക പ്രോട്ടോക്കോൾ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ആ വചനം അല്ലെങ്കിൽ യഹോവയുടെ വചനം നാം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടെ ഈ സാമൂഹിക വിപത്തിനെതിരെ എല്ലാ മതവിശ്വാസികളും അതുപോലെ തന്നെ പ്രബോധകന്മാരും നാട്ടിലെ മറ്റു ക്ലബ്ബുകൾ, മറ്റു സംഘടനകൾ എല്ലാവരും ഒരുമിച്ച് തന്നെ ഈ വിപത്തിനെ ഇൻഷാ അള്ളാ ഘട്ടം ഘട്ടം ഘട്ടമായി മെല്ലെ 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 ഇത് ഉപയോഗിക്കുന്ന ആളാവട്ടെ, അത് വിതരണം ചെയ്യുന്ന ആളാവട്ടെ, അത് നിർമ്മിക്കുന്ന ആളാവട്ടെ, അത് എടുത്തു കൊടുക്കുന്ന ഇടനിലക്കാരാവട്ടെ, ആരുമാവട്ടെ, അവരെല്ലാം ഇതിൽ നിന്ന് പിന്മാറേണ്ടതാണ്. ആറുമാസം നിങ്ങൾക്ക് സമയമുണ്ട്. ഘട്ടം ഘട്ടമായി ഇത് ഉപയോഗിക്കുന്നവരും ഇത് വിതരണം ചെയ്യുന്നവരും ഇത് നിർമ്മിക്കുന്നവരും ഇതിൻ്റെ കച്ചവടക്കാരോ ആരുമാവട്ടെ, ഇതിൻ്റെ ചെറിയ തോതിൽ മുതൽ വലിയ തോതിൽ ഉപയോഗിക്കുന്ന അങ്ങനെ ഒരു സിസ്റ്റം ഈ മയക്കുമരുന്നിനും ലോട്ടറിക്കുമൊന്നുമില്ല. ചെറിയവനും കള്ളനാണ്, വലിയവനും കള്ളവന് കള്ളനാണ്. അതുകൊണ്ട് തന്നെ ഈ വിപത്തിന് നാം നാട്ടിൽ നിന്ന് വൈകാതെ ഒഴിവാക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. അതിനുവേണ്ടി ആറുമാസത്തെ സമയം നിങ്ങൾക്ക് അനുവദിച്ചിരിക്കുന്നു. ഘട്ടം ഘട്ടം ഘട്ടമായി നാം ഇതിനെ നമ്മുടെ ശരീരത്തിൽ നിന്നാവട്ടെ, നമ്മുടെ കുടുംബത്തിൽ നിന്നാവട്ടെ, നമ്മുടെ സമൂഹത്തിൽ നിന്നാവട്ടെ, നമ്മുടെ നാട്ടിൽ നിന്നാവട്ടെ, അല്ലെങ്കിൽ നമ്മുടെ കേരള സംസ്ഥാനത്തിൽ നിന്നാവട്ടെ, ഇതിനെ നീക്കം ചെയ്യുവാനുള്ള ശ്രമങ്ങൾ ഇന്ന് നാം തുടങ്ങുക.
ഇൻഷാ അള്ളാഹ് എല്ലാവരുടെയും കൂടെ ഞാനും ഉണ്ടാകും. നമ്മോടൊപ്പം അള്ളാഹു അല്ലെങ്കിൽ ജഗദീശ്വരൻ അല്ലെങ്കിൽ യഹോവ ഉണ്ടാവുക തന്നെ ചെയ്യും. അള്ളാഹു സാക്ഷി.